ഹായ്, നമുക്ക് ദോശക്ക് കൂട്ടാൻ പറ്റിയൊരു മൂന്ന് ചമ്മന്തിൻ്റെ റെസിപ്പി നോക്കിയാലോ. ആദ്യം ഒരു കടായി എടുക്കുക, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് മൂന്നോ നാലോ ചുവന്നുള്ളി, ചുവന്നുള്ളിൻ്റെ പകുതി മതി വെളുത്തുള്ളി. വെളുത്തുള്ളി ഒരു മൂന്നല്ലിയോ നാലല്ലിയോ ഇട്ടാൽ മതി. എന്നിട്ട് അതിലേക്ക് അത് നന്നായി ഒന്ന് വാടി വരുമ്പോൾ എരിവിനനുസരിച്ചിട്ട് ഉണക്കമുളകില്ലേ ചുവന്ന, അത് ഇടാം. കാശ്മീരി മുളകായാലും കുഴപ്പമില്ല, മറ്റേ മുളകായാലും കുഴപ്പമില്ല, അതിടാം. എന്നിട്ട് നന്നായി ആ മുളക് ഫ്രൈ ആയുമ്പോൾ നാരങ്ങ വലിപ്പത്തിലുള്ള കുറച്ച് പുളിയും അതിലേക്കിടാം. പിന്നെ അതിലേക്ക് നമ്മൾ തേങ്ങ ചിരകി വെച്ചില്ലേ, എത്ര നിങ്ങൾക്ക് ആവശ്യമുള്ള അത് അതിലേക്കിടാം. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റുക. അങ്ങനെ ആകുമ്പോൾ നമ്മൾ അരച്ച് വെച്ച് കുറച്ച് നേരം വെച്ച കുറേ രാത്രി വരെ വെച്ചാലും അത് കേടാവില്ല. എന്നിട്ട് അതിലേക്ക് തേങ്ങ ഇടാം. തേങ്ങ ഇട്ടൊന്ന് നന്നായി ഒന്ന് ചൂടാക്കുക. എന്നിട്ട് മിക്സിയിൽ ഉപ്പിട്ടിട്ട് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് അരച്ചെടുക്കുക. ചമ്മന്തി പോലെ തന്നെ അരച്ചെടുക്കുക. നല്ല ടേസ്റ്റാണ്. ഇതൊക്കെ ഉണ്ടായാലും മക്കളൊക്കെ അറിയാണ്ട് തന്നെ കുറേ ദോശ തിന്നു പോവും. ഇതിനെക്കാട്ടി അടിപൊളിയാണ് അടുത്ത ചമ്മന്തി. അത് വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റിയാണ്. എല്ലാം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമുള്ള റെസിപ്പികളാണ് ഞാനിതിൽ കാണിക്കുന്നത്. നിങ്ങളൊന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, എങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട്. ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ നിങ്ങളിഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷെ ലൈക്കും കമൻറ്റും എന്തായാലും അടിക്കണം. നമുക്കറിയണമല്ലോ നമ്മളെ റെസിപ്പി എങ്ങനെ ഉണ്ടെന്ന് നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട്, അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇനി അടുത്തത് ആ കടായി ആ കടായിലേക്ക് തന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിന് ചെറിയ ഉള്ളിയാണ് വേണ്ടിയത്, പക്ഷേ ഞാനിതിൽ വലിയ ഉള്ളിയാണ് ഉപയോഗിച്ചത്. വലിയ ഉള്ളി ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തോലുരിക്കാനൊക്കെ പറ്റുമല്ലോ. അപ്പം ഞാനതിൽ മൂന്ന് വലിയ ഉള്ളി ഇങ്ങനെ അരിഞ്ഞിട്ട് അതിലേക്കിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി, ഓവർ വാടൊന്നും വേണ്ട. ഒന്ന് അതിൻ്റെ ഒരു പച്ച ഒരു കുത്തുന്ന ചൊയ മാറാൻ വേണ്ടിയിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണയിലൊന്ന് ചൂടാക്കി എടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് ചുവന്ന മുളക് ഇടാം. നിങ്ങൾക്ക് ആദ്യം ചുവന്ന മുളക് ഇട്ടിട്ട് പിന്നെ ഉള്ളി ഇടുന്നതായിരിക്കും നന്നാവുക. എങ്ങനെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നന്നായി ഒന്ന് ഇതാക്കുക. ഉള്ളി വാടണം എന്നൊന്നുമില്ല കേട്ടോ. എന്നിട്ട് അതിലേക്കും നെല്ലിക്ക വലുപ്പത്തിലുള്ള ഒരു പുളിയിടാം. പിന്നെ ഉപ്പ് ഇട്ടിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വളരെ സിമ്പിളാണ്. തേങ്ങേൻ്റെ ആവശ്യം, തേങ്ങ ശരിക്കും നേരം ഒഴിക്കണ്ട. ഓക്കെ, അടുത്തത് നമുക്ക് പച്ച ചട്നി നോക്കാം. അതിന് തേങ്ങ, മുളക്, വെളുത്തുള്ളി ഒരു മൂന്നെണ്ണം മതി. ചുവന്നുള്ളിയാണ് കേട്ടോ അതിലും കൂടുതൽ വേണ്ടിയത്. പിന്നെ കുറച്ച് കറിവേപ്പില മതി. പിന്നെ മല്ലിയില, പുളി, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം മതി. ഇഞ്ചി വളരെ ചെറുതാക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് മിക്സിയിലിട്ടടിക്കുക. ഉപ്പിട്ടിട്ട് അരച്ച് കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇതും നല്ല ടേസ്റ്റാണ്. മക്കൾക്ക് എന്തായാലും ഇഷ്ടമാവും. എല്ലാവരും ട്രൈ ചെയ്യുക. ഓക്കെ.